Live അപ്ഡേറ്റിലേക്ക് പോവാം. അങ്ങനെ നമ്മുടെ ജിന്റോയ്ക്ക് വീണ്ടും ഒരു പണി കിട്ടിയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ജിന്റോ ഒരു വശത്ത് സ്കോർ ചെയ്യും, മറുവശത്ത് കൊണ്ടുവന്ന് കളയും. അതാണ് ജിന്റോയുടെ പരിപാടി. പേഴ്സണൽ ഹൈജീനെ കുറിച്ചും വൃത്തിയെക്കുറിച്ചും ഒക്കെ വാചാലനായിട്ടുള്ള നമ്മുടെ ജിന്റോ എന്തെന്നറിയോ? പുള്ളിയുടെ ട്രാവൽ ബാഗ് ഉണ്ടല്ലോ, അതായത് ട്രോളി ബാഗ്, അതിനെടുത്ത് നോറയുടെ ബെഡിന്റെ മുകളിൽ വെച്ചു. അതായത് പുള്ളി ഡ്രസ്സോ മറ്റൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അത് തറയിരുന്നാണല്ലോ, അപ്പൊ അതിനെടുത്ത് ബെഡിന്റെ മുകളിൽ തുറന്ന് വെച്ചിട്ട് അതിൽ നിന്നാണ് എടുത്തത്. അപ്പോൾ ബിഗ് ബോസ് വിളിച്ചപ്പോൾ എന്ത് ചെയ്തു, അതിനെ അങ്ങനെ തന്നെ ഇട്ടിട്ട് പുള്ളി ഇറങ്ങി പോവുകയും ചെയ്തു. നോറ വന്ന് നോക്കിയപ്പോൾ നോറയുടെ ബെഡിലാണ് ഈ സാധനം വെച്ചേക്കുന്നത്. നോറ വിടുവോ? രാവിലെ ചെരുപ്പിടാത്തതിനും ഹൈജീന്റെ കാര്യമൊക്കെ പറഞ്ഞ് വൻ സീനുണ്ടാക്കിയ മനുഷ്യൻ തറയിലിട്ടിരിക്കുന്ന പെട്ടിയെടുത്ത് കിടക്കുന്ന ബെഡിന്റെ മുകളിൽ വെക്കുമ്പോൾ നോറ വിടില്ല. നോറ അതിൽ കയറി പിടിച്ചു. ജിന്റോ പെട്ടു. ജിന്റോ പിന്നെ വന്ന് കടച്ചു പറക്കിയൊക്കെ താഴെ എടുത്ത് വെച്ചു. പക്ഷെ ക്യാപ്റ്റന്റെ അധികാരം ഉപയോഗിച്ച് ഞാൻ ഇന്ന് ഈ ബെഡിലാണ് കിടക്കുന്നതെന്ന് പുള്ളി അങ്ങ് തീരുമാനിച്ചു. അതിന്റെ പേരിൽ അങ്ങനെ ആർഗ്യുമെന്റ്സ് നടക്കുമ്പോൾ jasmine വന്നു. jasmine വന്ന് നന്നായിട്ട് കളിയാക്കുന്നുണ്ടായിരുന്നു. എന്നെ രാവിലെ മറ്റേ ഹൈജീന്റെ കാര്യമൊക്കെ പറഞ്ഞ ആള് ഇങ്ങനെ ചെയ്തത് ശരിയായോ എന്ന് ചോദിച്ചിട്ട് jasmine വന്ന് ജിന്റോയെ കളിയാക്കുന്നു. ശരിക്കും ജിന്റോ ഉത്തരം മുട്ടി ട്രാപ്പിലായി എന്ന് തന്നെ പറയാം. നോറ എടുത്തിട്ടത് പോയിന്റാണ്. പക്ഷെ നോറ എന്നിട്ട് ഒരു കാര്യം കൂടി പറഞ്ഞ്, ഞാൻ പറഞ്ഞത് പറഞ്ഞ് നിങ്ങളെനിക്ക് മറുപടിയൊന്നും വേണ്ട, നിങ്ങളെ മറുപടി ചോദിക്കാൻ പറ്റില്ല, കാരണം വൃത്തികെട്ട മറുപടിയാണ് നിങ്ങൾ തരുന്നതെന്ന് നോറ പറഞ്ഞു. ഏത് ഇന്നലത്തെ മറ്റേ ഗ്യാസ്. അപ്പോൾ ഉടനെ തന്നെ അവിടെ ഇരുന്ന ശ്രീകുമാർ പറഞ്ഞു, ഓർമ്മിപ്പിക്കല്ലേ പൊന്നേ, നീ മറുപടി ചോദിക്കരുത്, മറുപടി നമുക്ക് കേൾക്കണ്ട എന്ന് പുള്ളി തമാശയായിട്ട് പുള്ളി പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഹൈജീൻ്റെ കാര്യം പറഞ്ഞ് ജിന്റോ ഒരു ട്രാപ്പിലായിരിക്കുകയാണ്. ഇനി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ജിന്റോ അവിടെ നൂരും. അപ്പോൾ നന്ദന പറയുന്നുണ്ട്, നിങ്ങളിവിടെ കിടക്കരുത്, അത് ശരിയല്ല എന്ന് നന്ദന പറഞ്ഞപ്പോൾ നന്ദന പറഞ്ഞാൽ ഞാൻ കേൾക്കാം, ഇല്ലെങ്കിൽ ഞാൻ കേൾക്കൂല എന്നൊക്കെ പറയുന്നു. ഇപ്പൊ ലൈവിൽ ഇപ്പോൾ ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം.